Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലം തറവാട്ടിൽ ആ പൂജ തുടങ്ങിയിരിക്കുന്നു. തിരുമേനി പൂജ ചെയ്യുമ്പോൾ ചെമ്പകമംഗലം തറവാടിന്റെ മധ്യഭാഗത്തുള്ള ആ കയറിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. പൂജകൾക്കുള്ള മുഹൂർത്തമായോ തിരുമേനിയെന്ന് കൈമൾ ചോദിക്കുന്നു. ആകുന്നു കൈമൾ സാറേ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂജയല്ലേ? ഓരോ പൂജയ്ക്കും ഓരോ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഇതെന്താ തറവാടിനുള്ളിൽ വട്ടത്തിലൊരു വടം കെട്ടിയിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ എല്ലാവരുടെയും മുഖം ഒരു വല്ലാത്തൊരു വിഷമം പോലെ. മുളപൊട്ടി വളരുന്നതിനിടയ്ക്ക് കള കളകൾ വളരുന്നത് സ്വാഭാവികമല്ലേ, അത്രയ്ക്ക് കരുതിയാ മതി എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. ആ സമയത്താണ് സാവിത്രി അവിടേക്ക് വരുന്നത്. ഇതെന്താ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് അപ്പുറത്ത് എന്ന് ദേഷ്യത്തോടെ സാവിത്രി ചോദിക്കുന്നു. ഇതൊന്നും പറ്റില്ല, പൂജ ഇപ്പുറത്തല്ലേ ചെയ്യേണ്ടത്? ഞാനൊന്ന് ശ്രദ്ധിക്കാതെ വന്നപ്പോ ഇതെന്താ അന്യായം കാണിക്കുന്നോ? ഉമാ മഹേശ്വര പൂജ ഞങ്ങളുടെ ഭാഗത്ത് ചെയ്യണം. ഇവിടെ പൂജ നടത്തുന്നത് തന്നെ ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഇതെല്ലാം കേട്ടിട്ട് കൈമൾ പറയുന്നു, ഞങ്ങളുടെ മകളാണ് തിരുമേനി, അങ്ങയ്ക്ക് അറിയാലോ. ഇതിനുള്ള മറുപടി തിരുമേനി തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. അങ്ങനെ അദ്ദേഹം കുട്ടി എന്ന് വിളിച്ചപ്പോൾ സാവിത്രി പറയുന്നു, കുട്ടിയല്ല സാവിത്രി. സാവിത്രി, ഇത് ദേവി പ്രീതിക്കായി നടത്തുന്ന പൂജയാണ്. ആ പൂജകൾ എവിടെ നടത്തണമെന്ന് ആചാര്യമതങ്ങളുണ്ട്. മനസ്സിലായില്ല എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഓരോ പൂജയ്ക്കും ഓരോ സ്ഥാനമുണ്ട് എന്നർത്ഥം. എന്നാ പിന്നെ അത് പറഞ്ഞൂടെ? ഈ മനോൻ ജാതിയും കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ വീണ്ടും അദ്ദേഹം പറയുന്നു, മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നേ ഉള്ളൂ അർത്ഥം. ആചാര്യമതം എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരുടെ അഭിപ്രായം. ഈ വീട്ടിൽ പൂജകൾ നടത്താനുള്ള ഉത്തമമായ സ്ഥലം ഇതാണ്. ഇവിടെ വെച്ചേ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ പൂജ നടത്തിയിട്ട് യാതൊരു കാര്യമില്ല. ഇടയ്ക്കിടെ ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു, അതെ, പൂജ ഞങ്ങളുടെ ഭാഗത്ത് വെച്ച് നടത്തണമെന്നേ ഞാൻ പറഞ്ഞോളൂ. ഞാൻ ഞങ്ങൾ എന്നൊക്കെ ചിന്തിക്കുന്ന സ്വാർത്ഥമതികളായ മനുഷ്യന്റെ കൂടെ ആരും ഒരു ദൈവവും നിൽക്കില്ല. ഞാൻ എന്ന് പറയാൻ അർഹതയുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ, അത് സാക്ഷാൽ ദൈവമാണ് എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ, എനിക്ക് മതപ്രഭാഷണമൊന്നും കേൾക്കണമെന്നില്ല തിരുമേനി. ഞാൻ കഥകളി കാണാൻ പോകുന്നത് സുഖമായിട്ടൊന്ന് ഉറങ്ങാനാ. പിന്നെ അവിടെ അലാറമുണ്ട്, പിന്നെ അവിടുത്തെ ഒരു കൂവലുണ്ടല്ലോ, അപ്പോ ഞാൻ അങ്ങ് എണീക്കും. അതെന്തു ആകട്ടെ, ഇവിടെ നടക്കുന്ന പൂജയ്ക്ക് ഫലമുണ്ടാകണമെങ്കിൽ ഞാനൊരു അഭിപ്രായം പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ പൂജ കഴിയുന്നതുവരെ ഈ അതിർത്തി തിരിച്ച് കെട്ടിയിരിക്കുന്ന ഈ കയറഴിച്ച് മാറ്റണം എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ എല്ലാവരും ടെൻഷനാകുന്നു. അതിർത്തി കയറ് അഴിച്ചു മാറ്റാനോ? ഹേയ്, അതൊന്നും പറ്റില്ല, ഇത് ഞങ്ങളെ ഭാഗം വെച്ചതാ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, ജന്മം തന്ന മാതാപിതാക്കളെ ഭാഗിക്കുന്നവരെ ദൈവങ്ങൾ അനുഗ്രഹിക്കുവോ സാവിത്രി? ഈ പൂജ അനുഗ്രഹപ്രദമായി മാറണമെങ്കിൽ ഈ അതിർത്തി കയറ് അഴിച്ചു മാറ്റിയേ പറ്റൂ. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ഈ പൂജ നടത്തേണ്ടതും അനുഗ്രഹപ്രദമാകേണ്ടതും എന്റെ ആവശ്യമാണ്, എന്നാ പിന്നെ സമ്മതിച്ചേക്കാം.
ഒടുവിൽ ശരി ശരി, ഞാനായിട്ട് തടസ്സമൊന്നും പറയുന്നില്ല, അങ്ങനെ നടക്കട്ടെ എന്ന് സാവിത്രി. അപ്പോഴാണ് രാജലക്ഷ്മിക്കും ബാക്കിയുള്ളവർക്കും സമാധാനമാകുന്നത്. രാജലക്ഷ്മി, എനിക്ക് രാജലക്ഷ്മിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് കൈമൾ. എന്താ കൈമളേട്ടാ എന്ന് രാജലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇവിടെ കൊലവിളി നടത്തുകയൊന്നും വേണ്ട, ഇവിടെ ഒരു ദേവികാര്യം നടക്കുക, അതുകൊണ്ട് അവനെ അകറ്റി നിർത്താൻ പാടില്ല, അവനെയും കൂടി ഇങ്ങോട്ടേക്ക് വിളിക്കണം എന്നെ കൈമൾ പറഞ്ഞപ്പോൾ ആരെ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ജയറാമനെ എന്ന് കൈമൾ വീണ്ടും പറയുന്നു. പറ്റില്ല, എന്റെ എന്റെ മരണം വരെ ഞാനതിനെ അനുവദിക്കില്ല, ഈ കാര്യത്തിന് മാത്രം കൈമളേട്ടന്റെ അഭിപ്രായം ഞാൻ കേൾക്കില്ല എന്ന ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നു. ഈ സമയത്ത് പൂജയ്ക്ക് വേണ്ടി സാരി ഉടുക്കുകയാണ് മീനാക്ഷി. അത് ശരി, ഇതുവരെ റെഡിയായിട്ടില്ല എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ദേ ഞാൻ റെഡിയായി എ സി പി എന്ന് മീനാക്ഷി പറയുന്നു. ഇതാണോ റെഡിയായത്? സാരി നന്നായിട്ട് ഉടുക്കാൻ അറിയില്ലേ? സാരി ഇങ്ങനെയല്ല ഉടുക്കേണ്ടത് എന്ന് കാർത്തി. എന്നാ എ സി പി എന്ന് ഉടുപ്പിച്ചു തരുമോ എന്ന് മീനാക്ഷിയും. വാ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തി തന്നെ മീനാക്ഷിക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്നു. വിശ്വസിക്കാനാകാതെ കാർത്തിയെ നോക്കുകയാണ് മീനാക്ഷി. കൊള്ളാലോ, ഞാൻ കരുതിയതുപോലെയല്ല, ആള് റൊമാൻറ്റിക് ആണ് എന്നൊക്കെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ മീനാക്ഷിക്ക് കാർത്തി സാരി എടുത്ത് കൊടുത്തിട്ട് പറയുന്നു, ഉം നന്നായിട്ടുണ്ട്. ഒരു പുഞ്ചിരിയോടെ മീനാക്ഷി നിന്നപ്പോൾ കാർത്തി പറയുന്നു, സാരി നന്നായിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ അത്രയും പറഞ്ഞിട്ട് കാർത്തി എവിടെ നിന്ന് പോയി. എന്നാലും എ സി പിക്ക് പെട്ടെന്നാണല്ലോ മാറ്റം വന്നത്, അതെന്താ കാര്യം? പൂജ തുടങ്ങുന്നതേ ഉള്ളൂ, അതിനു മുമ്പേ മാറ്റമായോ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പുഞ്ചിരിയോടെ വിചാരിക്കുന്നുണ്ട്. കാർത്തിയും മീനാക്ഷിയും അവിടേക്ക് വരുന്നു. എത്തിയോ? പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കാണ്. പൂജയ്ക്കുള്ള പൂക്കൾ വധൂവരന്മാരായ നിങ്ങൾ തന്നെ കൊണ്ടുവരണം എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ ടെൻഷനോടെ എവിടുന്ന് എന്ന് കാർത്തി ചോദിക്കുന്നു. തൊടിയിൽ നിന്നോ പൂന്തോട്ടത്തിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും കൊണ്ടുവരാം, പൂജയ്ക്ക് എടുക്കുന്ന പൂക്കളെ കൊണ്ടുവരാകൂ എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, ഞങ്ങൾ തന്നെ പോണോ എന്ന്. ആ, നിങ്ങൾ തന്നെ പോണം, ഈ പൂജയ്ക്കുള്ള പൂക്കൾ ഇവർ തന്നെ ശേഖരിച്ചുകൊണ്ട് വരണം എന്നൊക്കെ തിരുമേനി പറയുന്നു. പൂജ ദേഷ്യമില്ലാതെ ഭക്തി പോലെ ചെയ്യണം എന്നാണ് പറയുന്നത് എന്ന് മീനാക്ഷി കാർത്തിയുടെ മുഖം കണ്ടിട്ട് കാർത്തിയോട് പറയുന്നു. എന്നാ വാ എന്ന് പറഞ്ഞ് കാർത്തി പോകാൻ തുടങ്ങുന്നുണ്ട്. രണ്ടുപേരുടെ കയ്യിലും ഒരു പൂക്കൂട കൊണ്ടുപോയി കൊടുക്കുകയാണ് മീ നന്ദിനി. രണ്ടുപേരും പൂ ശേഖരിക്കാനായി പോകുന്നു. ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കാൻ കാണിക്കുന്നത് കാർത്തിയും മീനാക്ഷിയും കൂടി പൂക്കൂടയുമായിട്ട് പൂ പറിക്കാനായി പോകുന്നു. കുറച്ച് പൂക്കൾ അവർ ശേഖരിച്ചു കഴിഞ്ഞു. മീനാക്ഷി പറയുന്നു, അതെ, ഞാനും എ സി പിക്ക് കൂടെയാ പൂജ ചെയ്യുന്നത്. ഇങ്ങനെ കീരിയും പാമ്പിനെയും പോലെ നിന്ന് പൂജ ചെയ്താലേ ദൈവം പ്രസാദിക്കില്ല. കാർത്തി പറയുന്നു, ദൈവം പ്രസാദിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. മീനാക്ഷി പറയുന്നു, എനിക്കും നിർബന്ധമില്ല. ദൈവം പ്രസാദിച്ചില്ലെങ്കിലേ ആപത്ത് വരുന്നത് എ സി പിയുടെ അമ്മയ്ക്കാ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഒരു നിമിഷം ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തി. ഇടിമിന്നലേറ്റ് മരണമെന്നാണ് ജോത്സ്യന്റെ പ്രവചനം എന്നെ കൂടി മീനാക്ഷി പറഞ്ഞപ്പോൾ വീണ്ടും കാർത്തി ടെൻഷനാകുന്നു. ശേഷം കാർത്തി മീനാക്ഷി എന്ന് വിളിക്കുന്നു. പുഞ്ചിരിയോടെ എന്തോ എന്ന് വിളി എന്തോ എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി. കാർത്തിയേട്ടൻ എന്നെ വിളിച്ചോ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തിക് ചോദിക്കുന്നു, നീ എന്നെ എ സി ബി എന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്? ഇനിയും അങ്ങനെ തന്നെ വിളിച്ചാ മതി. ഈ ഏട്ടാ കുട്ടാ എന്നൊന്നും വിളിയൊന്നും എനിക്ക് ഇഷ്ടമല്ല തീരെ.
കുട്ടാന്ന് വിളിക്കാനോ ഈ മുതലിനെയോ? മസിൽ എന്ന് വിളിക്കുന്നതായിരിക്കും അതിലും നല്ലത് എന്ന് മീനാക്ഷി പറയുന്നു. ദേ നിന്റെ തമാശ കുറെ കൂടുന്നുണ്ട്, എന്റെ സ്വഭാവം മാറ്റരുത് പറഞ്ഞേക്കാം എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഇടിമിന്നൽ ദുർമരണം എന്നൊക്കെ പാട്ട് പാടുകയാണ് മീനാക്ഷി. അത് കേട്ടപ്പോൾ കാർത്തിക്കൊന്നും പറയാനും പറ്റുന്നില്ല. അത്രയും പറഞ്ഞ മീനാക്ഷി അപ്പുറത്തെ ആ പൂ ശേഖരിക്കാനായി പോകുന്നു. നിവൃത്തിയില്ലാതെ കാർത്തിയും പിറകെ പോകുന്നുണ്ട്. മീനാക്ഷി പൂ പറിച്ചുകൊണ്ടിരിക്കുന്നു. കാർത്തി ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു പാമ്പിടഞ്ഞ് കാർത്തിയുടെ അരികിലേക്ക് വരുന്നത്. ഇത് കാർത്തി കാണുന്നില്ല. എന്നാൽ പൂ പറിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും അവിടെ പാമ്പ് കിടക്കുന്നത് മീനാക്ഷി കാണുന്നു. അയ്യോ എ സി പി ഇതേ പാമ്പ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് മീനാക്ഷി കാർത്തിയുടെ അരികിലേക്ക് ഓടി വരുന്നു. അപ്പോഴും താഴെ കിടക്കുന്ന തൊട്ടരികിൽ കിടക്കുന്ന പാമ്പിനെ കാർത്തി കാണുന്നില്ല. സംശയത്തോടെ മീനാക്ഷിയെ നോക്കി നിൽക്കുന്നു എന്ന് മാത്രം. എ സി പി മാറ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് കാർത്തിയെ പിടിച്ച് തള്ളി മാറ്റുകയാണ് മീനാക്ഷി. മീനാക്ഷിയും കാർത്തിയും കൂടി ഉരുണ്ട് താഴേക്ക് വന്ന് വീഴുന്നു. കാർത്തിയെ മീന പാമ്പ് കൊത്താൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് മീനാക്ഷി വന്ന് കാർത്തിയെ തള്ളി മാറ്റിയത്. എണീറ്റ ശേഷം കാർത്തി ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിക്കുന്നു, നീ എന്താണ് ഈ കാണിച്ചതെന്ന്? പാമ്പ് എന്ന് മീനാക്ഷി പറയുന്നു. എവിടെയെന്ന് കാർത്തി ചോദിക്കുന്നു. ദേ അവിടെയെന്ന് മീനാക്ഷി. അങ്ങനെ കാർത്തി അങ്ങോട്ടേക്ക് നോക്കുന്നു. പാമ്പല്ല ചേമ്പ, മനഃപൂർവ്വം എന്നെ തള്ളി വിട്ടിട്ട് എന്റെ മേത്തേക്ക് വീണതല്ലേടി നീ? എന്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഓരോ തന്ത്രങ്ങളല്ലേടി നീ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, പിന്നെ ഇയാളുടെ മര മൊരടൻ സ്നേഹം ആർക്ക് വേണം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുടുംബത്തിന്റെ ദോഷം വേണ്ട മാറ്റാൻ വേണ്ടി മാത്രമാ ഈ പൂജയ്ക്ക് ഞാൻ സമ്മതിച്ചത്, മറ്റൊരർത്ഥവും നീ ഇതിൽ കാണണ്ട എന്ന് കാർത്തി പറയുന്നു. ഏ എന്തർത്ഥം? ദേ സീരിയസ് ആയിട്ട് ഞാനും പറയുന്നു, കുഞ്ഞിനെ നോക്കാന്ന് ഞാൻ ഏറ്റിട്ടുണ്ട്, അതിന് ശമ്പളം തരാന്ന് പറഞ്ഞിട്ടുമുണ്ട്. അല്ലാതെ റൊമാൻറ്റിക്കായി എന്നോട് സംസാരിച്ച ഈ മീനാക്ഷി ഭദ്രകാളിയാകും പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് മീനാക്ഷി പോയി. ശേഷം കാണിക്കുന്നത് പൂജ തുടങ്ങിയിരിക്കുന്നു. പൂജയ്ക്ക് രണ്ടുപേരും ഒന്നിച്ചു തന്നെ ഇരിക്കുന്നുണ്ട്, മീനാക്ഷിയും കാർത്തിയും. ബാക്കിയുള്ളവർ അരികെയും തൊഴുതുകൊണ്ടിരിക്കുകയാണ് മീനാക്ഷിയും കാർത്തികും. ബാക്കി എല്ലാവരും ഭക്തിയോടെ നിൽക്കുന്നു. ഈ സമയം മുറ്റത്ത് വന്ന് നിൽക്കുകയാണ് ജയറാമൻ. ആ പൂജയൊക്കെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. ജീവിതം സ്വസ്ഥവും ധന്യവും സമാധാനപൂർവമാവാൻ നടത്തുന്ന ഒരു പൂജയാണ് ഉമാമഹേശ്വര പൂജ. ശിവപാർവതിമാരെ മനസ്സിൽ ധ്യാനിക്കുക രണ്ടുപേരും എന്ന് തിരുമേനി പറയുന്നു. അതുപോലെ ധ്യാനിച്ചിരിക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.